നമോ ഭഗവതേ വാസുദേവായ. ഇന്നു മുതൽ വിഷ്ണു സഹസ്രനാമം മലയാളത്തിൽ നമുക്ക് പഠിക്കാം. വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ, അതായത് വിഷ്ണു ഭഗവാന്റെ ആയിരം നാമങ്ങൾ. അത് ഭഗവാനായ വിഷ്ണു ഭഗവാനെ ഭജിച്ചുകൊണ്ട് ശങ്കരാചാര്യർ തന്നെ തന്റെ ഭഗവാ ഗുരുവായ ഗോവിന്ദ അപാചാര്യ അവരുടെ കാൽക്കലിൽ നിന്നും നർമ്മദാ നദീതീരത്ത് വെച്ച് കിട്ടിയ ഒരു പൊക്കിഷമാണ്. അങ്ങനെ കാലടിയിൽ നിന്നും വന്ന ആ നമ്പൂതിരി, ആ ആചാര്യൻ ശങ്കരാചാര്യൻ ഈ ഒരു രഹസ്യം, മഹാവാക്യാസിന്റെ രഹസ്യത്തെ ആദ്യം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവസാനം ആ പഠനത്തിന്റെ ഒടുവിൽ ശങ്കരാചാര്യർ ഒരു സ്ഥാപനം ഉണ്ടാക്കുകയും അവിടെ തന്റെ എല്ലാ കൃതികളും അവിടെ കൊടുക്കുകയും അങ്ങനെ ആ ഒരു ഗുരുവിന്റെ അനുഗ്രഹത്താൽ ആ ശങ്കരാചാര്യർ തന്ന വളരെയേറിയ പൊക്കിഷത്തിൽ ഒന്നാണ് ഈ വിഷ്ണു സഹസ്രനാമത്തിന്റെ ആദ്യത്തെ പടിക്കെട്ട്. ഗോവിന്ദാപ ആചാര്യ ശങ്കരാചാര്യരെ ഒന്ന് പരീക്ഷിക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ ഭാഷ്യ എങ്ങനെ എഴുതുന്നു വിഷ്ണു സഹസ്രനാമത്തിന്റെ രൂപത്തിൽ എന്ന് ചോദിച്ചപ്പോൾ ആ ശങ്കരാചാര്യർ തന്റെ കൃതിയെ വളരെ ആദ്യത്തെ ഉപനിഷത്തായ ഈ പ്രധാനപ്പെട്ട വിഷ്ണു സഹസ്രനാമത്തെ അങ്ങനെ ജനങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നു. അത് ഏഴാമത്തെ ആ ഒരു സമയത്തിൽ വെച്ചാണ്. ഗോവിന്ദാചാര്യർ വളരെ സന്തുഷ്ടനായി തന്റെ കുഞ്ഞിന്റെ, അതായത് ശങ്കരാചാര്യരുടെ ഈ ഒരു ഗ്രന്ഥത്തിൽ വളരെയേറെ സന്തോഷമായി തീരുകയും അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹവും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനോടും കൂടി ആ ശങ്കരാചാര്യർ അങ്ങനെ ആദ്യമായി എല്ലാവർക്കും വേണ്ടി ആ ഒരു വ്യാഖ്യാനത്തെ തരുന്നു. അതിനുശേഷം നമ്മുടെ വേദവ്യാസർ, ഈ പുരാണങ്ങളുടെ എല്ലാം കൃതികർത്താവായ അദ്ദേഹം ഈ വിഷ്ണു സഹസ്രനാമത്തെ നമുക്കായി തരുന്നു. അദ്ദേഹം പല പുരാണങ്ങളും നമുക്ക് തരുന്നുണ്ട്. അതിൽ ഏറ്റവും ഉത്തമമായതാണ് മഹാഭാരതം. അവിടെ മഹാഭാരതത്തിൽ വെച്ച് യുധിഷ്ഠിരൻ, അതായത് പാണ്ഡവരുടെ എല്ലാം ജ്യേഷ്ഠപുത്രനായ യുധിഷ്ഠിരൻ ഈ യുദ്ധത്തിന്റെ അവസാനത്തിൽ ഭീഷ്മ പിതാമഹനെ കാണാൻ വരുന്നു. അങ്ങനെ തന്റെ പൗത്രനായ ആ ഒരു കുരുവംശത്തിന്റെ ആ ഒരു എല്ലാ ആയുധങ്ങളും കീഴടക്കിക്കൊണ്ട് ആ ഒരു വില്ലുകളുടെ എല്ലാം ആ ഒരു കിടക്കയിൽ കിടക്കുന്ന ആ ഒരു ഭീഷ്മാചാര്യർ തന്റെ അവസാനത്തെ സ്വർഗാരോഹണത്തിനു മുമ്പ് ആ ഒരു നല്ല സമയത്തിൽ ഭഗവാനായ വിഷ്ണുവിനെ കുറിച്ച് നമ്മുടെ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നു. ആറ് ചോദ്യങ്ങളാണ് ഭീഷ്മർ ഭഗവാനെ കുറിച്ച് നമ്മുടെ യുധിഷ്ഠിരന്റെ ആ ഒരു സംശയത്തിന് മാറ്റുവാൻ വേണ്ടി ഉത്തരം നൽകുന്നത്. ആ ഒരു സമയത്ത് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ വിഷ്ണു സഹസ്രനാമത്തിന്റെ പ്രാധാന്യത്തോടു കൂടി ആ ഒരു ആയിരം നാമങ്ങൾ പറയുവാനുള്ള സുകൃതം ചെയ്ത ആ ഭീഷ്മാചാര്യർ എങ്ങനെയൊക്കെ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നു എന്നാണ് ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജനങ്ങളിൽ എത്തിക്കുന്നത്. അതിനാൽ നമ്മൾ എന്നും വിഷ്ണു സഹസ്രനാമത്തിന്റെ ഓരോ ശ്ലോകത്തിന്റെയും അതിൽ നിന്നും ആ ഒരു അർത്ഥത്തെ നമുക്ക് ഗ്രഹിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.